ഇത് രാഷ്ട്രീയമായ ഒരു പകപോക്കൽ മാത്രമാണ്, അല്ലാതെ യാതൊന്നും അതിലില്ല എന്ന് തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി. അപ്പോൾ ഈ വിഷയം നിയമസഭയിൽ വന്നതാണ്, നേരത്തെ പല പ്രാവശ്യം അന്വേഷിച്ചതാണ്, ഒന്നുമില്ല എന്ന് കണ്ടെത്തിയതാണ്. ചർച്ച ചെയ്ത് ഒഴിവായി പോയ ഒരു കാര്യം എവിടെയോ മൂലയിൽ കിടന്നിരുന്നത് എടുത്ത് പൊടി തട്ടി ഒരു വാർത്തയാക്കി. അതിൽ കവിഞ്ഞ് യാതൊന്നും അതിലില്ല. യു ഡി എഫ് ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി ഉണ്ട്. ഈ സമയത്ത് ഒരു ഇലക്ഷൻ വിക്ടറിയൊക്കെ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് അല്പം ഒരു മങ്ങലുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കിയതാണ്. അതിൽ കവിഞ്ഞ് അതിനകത്ത് യാതൊരു കാര്യവുമില്ല. news വാർത്ത വന്നതിന് ശേഷമുള്ള ഗവൺമെൻറ് പ്രതിനിധികളുടെയൊക്കെ പ്രതികരണം കണ്ടാലും അതറിയാം, വേണ്ടിയിരുന്നില്ല എന്ന നിലക്കുള്ള ഒരു പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്ത് തന്നെ തോന്നുന്നത്. എന്തായാലും അതിൽ യാതൊന്നുമില്ല. നേരത്തെ ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ട് ഇല്ലെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ, സമൂഹം തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ്. ഇത് കേവലം രാഷ്ട്രീയമായി എടുത്ത ഒരു നടപടി മാത്രമാണ്, അതിന് നിലനിൽപ്പില്ല.
ഈ ത്രിതല പഞ്ചായത്തിലെ റിസൾട്ടായിരിക്കുമോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഒരു ആലോചന നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്?
ത്രിതല പഞ്ചായത്തിലെ റിസൾട്ട് വലിയൊരു ചൂണ്ട് പലകയാണ്. കാരണം കേരളത്തിൽ റീസെൻ്റായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച ഭൂരിപക്ഷം ഓരോ മണ്ഡലത്തിലും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചതായിരുന്നു. ഇടതുപക്ഷ ബൂത്തുകളടക്കം അട്ടിമറിഞ്ഞ് പോയ റിസൾട്ടായിരുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേത്. അതേ പ്രവണത കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പല ഉപതെരഞ്ഞെടുപ്പുകളും പിന്നീട് തെളിയിച്ചു. നിരന്തരം വന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് കണ്ടു. പാലക്കാട് ഉൾപ്പെടെ എല്ലാം നമ്മൾ കണ്ടു, ഏറ്റവും ലേറ്റസ്റ്റായി വന്ന. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡീസ് ഇലക്ഷനിൽ ഇങ്ങനെ ഒരു റിസൾട്ട് സാധാരണഗതിയിൽ കേരളത്തിൽ പതിവുള്ളതല്ല. ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം, ഒരു നിലക്കും ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കുകയില്ല എന്നുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് മനസ്സിലായി. മാത്രമല്ല, പ്രതിപക്ഷ നേതാവുകൾ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ, പാർട്ടികൾ ഒക്കെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് തന്നെയാണെങ്കിലും കുറേ കൂടി അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരറ്റ കൈ വാർത്തക്കായി നോക്കിയതാവാം, അല്ലാതെ ഇതൊരു വലിയ മണ്ടത്തരായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ.
പി രാജീവ് ഈ വിഷയത്തിൽ പറഞ്ഞത് നേരത്തെ U D F C B I അന്വേഷണം പ്രഖ്യാപിച്ചു ലാവലിൻ കേസിലെ. അതിങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോഴാണ് ആദ്യം ഉമ്മൻചാണ്ടി സർക്കാർ അങ്ങനെ ഒരു ശുപാർശയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഇലക്ഷനിലേക്ക് അടുത്തപ്പോൾ ശുപാർശയായിട്ട് വന്നു. അന്ന് യു ഡി എഫ് ആണ് ശരിക്കും അങ്ങനെ ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് നടത്തിയതെന്നാണ്.
അല്ല, അതുകൊണ്ട് അവരും ഒരു സ്റ്റണ്ട് നടത്തണം എന്നുണ്ടോ? അപ്പോൾ അതും ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തി വർഷങ്ങൾക്ക് ശേഷം അത്തരമൊരു നടപടി എടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു പാപ്പരത്തല്ലേ? ആ വാദഗതി തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നതിന് ഒരു ന്യായമല്ലല്ലോ. നിങ്ങളൊരു വേണ്ടാത്തരം ചെയ്തില്ല എന്നാൽ ഞങ്ങളൊന്ന് ചെയ്യാം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത് തെളിവാണ്, ഈ കേസിലൊന്നുമില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണ്.